അനുമോൾ പറയാണ്, ഇതുവരെയായിട്ടും ആ തുടക്കം മുതൽ വന്ന എന്നെ ഇവിടെ ആരും ക്യാപ്റ്റൻ ആക്കിയിട്ടില്ല. എനിക്കാവാമായിരുന്നു, പക്ഷേ ഇവിടെ ആരും ആക്കത്തില്ലെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ലാലേട്ടനും ബിഗ് ബോസിനും എന്നെ ക്യാപ്റ്റൻ ആക്കാൻ പറ്റുമായിരുന്നു, പക്ഷേ അവരും അത് ചെയ്തില്ല. പോട്ടെ എന്ന് പറയുന്നുണ്ട്. അത് പറയുന്നെങ്കിലും അനുമോൾക്ക് വിഷമമുണ്ട്. അനുമോളിൽ കരയാൻ പോകുന്ന കണക്കാണ് സംസാരിക്കുന്നത്. ആ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം ജിഷിൻ പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് രണ്ടാമത്തെ ആഴ്ച ഞാൻ ക്യാപ്റ്റനായി. അത് കേട്ടിട്ട് അനുമോള് വെൽഡൺ എന്നുള്ള രീതിയിൽ ജിഷിൻ്റെ തോളത്തിങ്ങനെ തട്ടുന്നുണ്ട്. ലക്ഷ്മിയും പറയുന്നുണ്ട്, നിന്നെ ആക്കണമായിരുന്നു, കാരണം നീ ആദ്യം പോലെയുള്ള ഒരാളല്ലേ, അല്ലാതെ ഇടയ്ക്ക് വന്ന ആളൊന്നും അല്ലല്ലോ. വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് ജിഷിൻ വരെ ആയിട്ടുണ്ട്. എനിക്ക് നല്ല വിഷമമുണ്ട് ക്യാപ്റ്റൻ ആവാത്തതിലെന്ന് അനുമോള് പറയുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എന്നെ അവസാനത്തെ വീക്കിലെങ്കിലും എന്നെ ക്യാപ്റ്റൻ ആക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ആക്കിയില്ല. ഞാനും ഇവിടെ വന്ന ഒരു കണ്ടസ്റ്റൻ്റ് അല്ലേ അനുമോള് ചോദിക്കുകയാണേ. ഔട്ടായി പോയിട്ടുള്ളവർ വരെ ഇവിടെ ക്യാപ്റ്റനായിട്ടാണ് ഔട്ടായി പോയതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ ഇത്രയും മാത്രം മനസ്സിലാക്കിയാൽ മതി. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ വീട് നോട്ടക്കാരും ഹൗസ് ഓണർ എന്ന് പറഞ്ഞാൽ വിന്നറുമാണ്. ബിഗ് ബോസ് അധികൃതർക്ക് തോന്നിക്കാണും ഈ വിന്നറാകാൻ പോകുന്ന ആളിനെ, അതായത് ഹൗസ് ഓണറെ എന്തിനാണ് ക്യാപ്റ്റനാക്കുന്നത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.